Hello, welcome back to my YouTube channel. അപ്പം നമ്മൾ ഓണം സീരീസ് ആയിട്ട് തിരിച്ചു വന്നേക്കുക 2 വർഷത്തിന് ശേഷമാണ്. കഴിഞ്ഞ കൊല്ലം ഓണം ഇല്ലാത്തതുകൊണ്ടാണ് ഓണം സീരീസ് ചെയ്യാഞ്ഞത്. അപ്പം ഓൾറെഡി നമ്മുടെ ഓണം സീരീസിൽ ഒരു ചെറിയ മിനി സദ്യയൊക്കെ ഉണ്ടാക്കേണ്ട വിഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിൽ കുറച്ച് കുറച്ച് നമ്മൾ ആഡ് ഓൺ ചെയ്ത് ഈ പ്രാവശ്യം ഒന്ന് രണ്ട് ഐറ്റംസ് ഒക്കെ ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത്. എന്തെങ്കിലും വെറൈറ്റി ആയിട്ട് ചെയ്യണമെന്നാണ് പ്ലാൻ ചെയ്തേക്കുന്നത്. അപ്പോൾ ആദ്യത്തെ ഐറ്റം എന്ന് പറഞ്ഞാൽ നമ്മുടെ എന്താ ഓണത്തിന്റെ പ്രത്യേകത എന്ന് പറയുമ്പോൾ ഓണത്തിന്റെ പൂക്കളം തന്നെയല്ലേ. ആ പൂക്കളം പോലെ ഭംഗിയുള്ള ഒരു അച്ചാർ, നല്ല കളർഫുൾ ആയിട്ടുള്ള ഒരുപാട് പച്ചക്കറികളും അതുപോലെ തന്നെ ഫ്രൂട്ട്സും ഒക്കെയുള്ള ഒരു അടിപൊളി അച്ചാർ എങ്ങനെ ഉണ്ടാക്കുന്നത് കാണിച്ചു തരട്ടെ. അതിനു മുമ്പ് അതിൽ എന്തൊക്കെയുള്ളതെന്ന് പറയാം കേട്ടോ. ക്യാരറ്റ് ഉണ്ട്, ആപ്പിൾ ഉണ്ട്, അതുപോലെ തന്നെ മാങ്ങ ഉണ്ട്, പിന്നെ റെഡ് കളറിലെ ക്യാപ്സിക്കം, റെഡ് പെപ്പർ യൂസ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള എന്തൊരു ഐറ്റം നിങ്ങൾക്ക് അതിൽ ആഡ് ഓൺ ചെയ്യാൻ പറ്റുന്ന ഒരു ഈസി ആയിട്ടുള്ള ഒരു അച്ചാർ എങ്ങനെ ഉണ്ടാക്കുന്നത് കാണിച്ചു തരാം. ബാ.
ആദ്യം തന്നെ പച്ചക്കറിയൊക്കെ എങ്ങനെയാണ് ഇതിന് അരിയേണ്ടതെന്നൊന്ന് കാണിച്ചു തരാം. ഞാനിവിടെ ക്യാരറ്റ്, അതുപോലെ തന്നെ മാങ്ങ, പിന്നെ ആപ്പിള്, പിന്നെ ഒരു ക്യാപ്സിക്കം. ക്യാപ്സിക്കം എന്ന് പറയാൻ പറ്റില്ല, അതൊരു പെപ്പറാണ്, റെഡ് കളറിലുള്ള നീളത്തിലുള്ള മുളക്. അത് ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ക്യാപ്സിക്കം യൂസ് ചെയ്യാം, പച്ചയോ അല്ലെങ്കിൽ ഓറഞ്ചോ റെഡോ ഏത് കളറാണോ നിങ്ങൾക്ക് അവൈലബിൾ ആയിട്ടുള്ളത് നിങ്ങൾക്ക് അത് യൂസ് ചെയ്യാം. ഇനി അതില്ലേലും കുഴപ്പമില്ല. ഇതിങ്ങനെ എല്ലാം അരിയുന്നത് ഇങ്ങനെ നീളത്തിലാണ് കേട്ടോ. ഞാനതാണ് അരിയുന്നതിൻ്റെ വീഡിയോ എടുത്ത് കാണിച്ചത്. കാരണം എങ്ങനെ അരിയേണ്ടതെന്നുള്ളൊരു കൺഫ്യൂഷൻ വരാൻ പാടില്ലല്ലോ. ഈ അച്ചാറിൻ്റെ ഒരു ഭംഗി തന്നെ അതിൻ്റെ ആ ഒരു വലിപ്പമാണ്. ജൂലിയൻ ടൈപ്പിൽ നമ്മൾ നീളത്തിൽ കനം കുറച്ചിട്ടാണ് നമ്മളെല്ലാം തന്നെ അരിയുന്നത്. അതുപോലെ തന്നെ ഈ ഒരു അച്ചാറ് സാധാരണ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ക്രിസ്ത്യൻ കല്യാണത്തിനൊക്കെ വിളമ്പുന്ന ഒരു പാവയ്ക്കായും ക്യാരറ്റും ഒക്കെ ഇട്ടിട്ടുള്ളൊരു അച്ചാറുണ്ട്. അതിനെ നമ്മളൊന്ന് മോഡിഫൈ ചെയ്തെടുത്ത ഒരു ക്യാരറ്റും അതുപോലെ തന്നെ മാങ്ങയും ആപ്പിളും, ഇനി ഗ്രീൻ ആപ്പിൾ ആണെങ്കിലും ഗ്രീൻ ആപ്പിൾ അവൈലബിൾ ആണെങ്കിൽ ഗ്രീൻ ആപ്പിൾ ഇട്ടാലും ഒക്കെ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. ഇതിനൊരു പ്രത്യേക തരം ഒരു മധുരവും പുളിയും എരിവും ഒക്കെ തന്നെ കലർന്ന ഒരു അച്ചാറാണ്, ഭയങ്കര ടേസ്റ്റിയാണ്. പിന്നെ ഞാൻ മാങ്ങ അരിഞ്ഞതിലോട്ട് കുറച്ച് ഉപ്പിട്ട് വെക്കുന്നുണ്ട്. പിന്നെ എപ്പോഴും നല്ലെണ്ണയിൽ അച്ചാറിടുന്നതാണ് ഏറ്റവും നല്ലത്. അച്ചാർ കേടാവാതിരിക്കാനായിട്ടും അതിൻ്റെ ആ ഒരു ഒതൻറ്റിക് ടേസ്റ്റും ഒക്കെ നല്ലെണ്ണയിൽ ഉണ്ടാക്കുമ്പോൾ തന്നെയാണ് കേട്ടോ. പിന്നെ ദേ നല്ലെണ്ണ ചൂടായി കഴിഞ്ഞപ്പോൾ അതിൻ്റെ അകത്തേക്ക് ഉലുവ, അതുപോലെ തന്നെ കടുകിട്ട് പൊട്ടിച്ച് കഴിഞ്ഞിട്ട് കറിവേപ്പില ഇട്ടു. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി, ഞാൻ ഇഞ്ചി അതുപോലെ തന്നെ കനം കുറച്ച് നീളത്തിലരിഞ്ഞു. വെളുത്തുള്ളിയും നീളത്തിൽ തന്നെ ഒരു വെളുത്തുള്ളി രണ്ടായിട്ടോ മൂന്നായിട്ടോ ഒക്കെ ആയിട്ട് കട്ട് ചെയ്തിട്ടു. അതിൻ്റെ അകത്തേക്ക് ഏറ്റവും വേവുള്ള ക്യാരറ്റും ക്യാപ്സിക്കവുമാണ് ഞാൻ ആദ്യം ഇടുന്നത്. അതാണ് നമ്മളൊന്ന് നല്ലോണം വേവിക്കേണ്ടത്. അപ്പോൾ ഇതൊന്ന് ഇട്ട് ഒരു പാതി വേവ്, ക്രഞ്ചി ആയിട്ട് തന്നെ നമുക്ക് കിട്ടണം, ഒരുപാട് അലുത്ത് പോകാൻ പാടില്ല. ഒരു കടിക്കാൻ പറ്റുന്ന രീതിക്ക് ആ ഒരു പരുവത്തിന് പാതി വെന്ത് കഴിയുമ്പോഴത്തേക്ക് അതിൻ്റെ അകത്തേക്ക് ഉപ്പും അതുപോലെ തന്നെ പിന്നെ നമ്മൾ അരിഞ്ഞു വെച്ചേക്കുന്ന മാങ്ങയും ക്യാരറ്റും കൂടി ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ ഓൾമോസ്റ്റ് അച്ചാർ റെഡി ആയിട്ടുണ്ട്. പിന്നെ നമ്മൾ ഒരുപാട് നേരമിട്ട് വേവിക്കേണ്ട കാര്യമില്ല കേട്ടോ. പിന്നെ ഞാൻ ഇതിലോട്ട് ഒരു കുറച്ച് ഗ്രേവി ടൈപ്പ് ആവാൻ വേണ്ടിയിട്ട് കുറച്ച് നമുക്ക് അച്ചാറിനൊരു ചാറ് വേണമല്ലോ, അപ്പോൾ ഇതൊരുപാടുണ്ട്. അതുകൊണ്ട് എനിക്ക് ഇത്തിരി ഗ്രേവി വേണം തോന്നിയുണ്ട്. നല്ല തിളപ്പിച്ച വെള്ളമാണ്, നല്ലോണം വെട്ടി തിളച്ച പച്ചവെള്ളം ലൈക്ക് എടുത്തിട്ട് അത് തിളപ്പിച്ച് അതാണ് ഞാൻ ഇതിലോട്ട് ഒഴിച്ചേക്കുന്നത് കേട്ടോ. നിങ്ങൾക്ക് വിനാഗിരി വേണം, ഇത്തിരൂടെ പുളിയൊക്കെ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ വിനാഗിരി നമുക്ക് ഈ ഒരു ടൈമിൽ ഒഴിക്കാം. ഞാൻ പിന്നെ മാങ്ങയ്ക്ക് പുളി ഉള്ളതുകൊണ്ടാണ് വിനാഗിരി ഒഴിക്കാത്തത്. അപ്പോൾ ഈ വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ തിളപ്പിച്ച വെള്ളം ആയതുകൊണ്ട് തന്നെ നമുക്ക് പിന്നെ ഒത്തിരി നേരമായിട്ട് തിളപ്പിക്കേണ്ട കാര്യമില്ല. അതിലോട്ട് കായം കൂടി ഇട്ട് നമുക്ക് അച്ചാർ കായപ്പൊടി ഇട്ട് ഫിനിഷ് ചെയ്യാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നല്ല ഈസി ആയിട്ട് അതുപോലെ തന്നെ കളർഫുൾ ആൻഡ് ടേസ്റ്റി ആയിട്ടുള്ള അച്ചാർ ഈ ഓണത്തിന് നിങ്ങൾ ഉണ്ടാക്കും കേട്ടോ. Thank you.